ഉദുമ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം വിവിധ പരിപാടികളോടെ നടന്നു. ഉൽപാദക ചെലവിന് ആനുപാതികമായി പാൽവില വർദ്ധിപ്പിക്കണമെന്ന് യോഗം പ്രമേയമായി അധികൃതരോട് ആവശ്യപ്പെട്ടു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ക്ഷീരകർഷകരുടെ ഉൽപാദന ചെലവിന് ആനുപാതികമായി പാൽവില വർദ്ധിപ്പിക്കണമെന്ന് ഉദുമ ക്ഷീരോത്പാദക സഹകരണ സംഘം വാർഷിക ജനറൽ ബോഡി യോഗം അധികൃതരോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംഘം ഓഫീസിൽ ചേർന്ന യോഗം കാഞ്ഞങ്ങാട് ക്ഷീരവികസന ഓഫീസർ പി വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ബോണസ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നുണ്ട്, അല്ലേ? അതുപോലെ എല്ലാ വർഷവും നമുക്ക് പൊതുയോഗത്തിൽ ബോണസ് വിതരണം ചെയ്യുമ്പോൾ അതൊരു വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷെ നമുക്ക് ഇനി രണ്ടു വർഷം നമുക്ക് ബോണസ് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട്? നമ്മുടെ സംഘം ആ വർഷങ്ങളിലും പ്രവർത്തന ലാഭമുണ്ടെങ്കിലും നമ്മൾ അറ്റ നഷ്ടത്തിലാണ് ഇപ്പോഴുള്ളത്. അതിനുള്ള കാരണം എന്താണ്? നമ്മൾ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ, മറ്റ് സംവിധാനങ്ങൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച്, അതായത് അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പൈസ നമ്മുടെ വരുമാനത്തിൽ നിന്നും നീക്കി വെക്കണം.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് പി ഭാസ്കരൻ നായർ അധ്യക്ഷനായി. എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള കർഷകരെയും മികച്ച കർഷകരെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കെ കുമാരൻ, ടി എ റുക്സാന, ഗുണമേന്മയുള്ള പാലളന്ന കെ പി ദാമോദരൻ, യുവകർഷകൻ എം യൂസഫ് എന്നിവരെയും യോഗത്തിൽ പൊന്നാടിയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ അംഗങ്ങൾക്കുള്ള ഉൽപാദക ബോണസും മാങ്ങാട്ടെ കെ കുമാരന് മിൽമയുടെ സമാശ്വാസ ധനസഹായവും എഴുപത് വയസ്സ് പിന്നിട്ട ബി ഗോപാലൻ, കെ പി ദാമോദരൻ എന്നിവർക്ക് ചികിത്സാ സഹായവും നൽകി. മിൽമ ജില്ലാ head V Shaji, senior supervisor Megha Muraleedharan, സംഘം വൈസ് പ്രസിഡന്റ് കെ വി ശോഭന, ഡയറക്ടർമാരായ K R Kunhiraman, C Narayani, M Arifabi, M Yusuf എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി രജനി പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ ചന്ദ്രൻ നാലാം വാതുക്കൽ സ്വാഗതവും വാസു മാങ്ങാട് നന്ദിയും പറഞ്ഞു. മുഴുവൻ അംഗങ്ങൾക്കും ഭക്ഷ്യക്കിറ്റും ഒപ്പം യോഗത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ഓണസദ്യയും നൽകി. News bureau, Uduma.